Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചാണ് ഞാൻ എണീറ്റത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏട്ടായിക്ക് ഓട്ടം ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പം ഏട്ടായി അബീനെ കൊണ്ട് വിട്ടോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു എന്തിനാ വെറുതെ രാവിലെ എണീക്കുന്നേ, കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങാലോ. രാവിലെയൊക്കെ നല്ല തണുപ്പല്ലേ, രാത്രി മുഴുവൻ ഇങ്ങനെ പുഴുങ്ങി പുഴുങ്ങി കിടന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കിനും തണുപ്പടിച്ച് കഴിയുമ്പോൾ നമുക്ക് എണീക്കാനേ തോന്നത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. എണീറ്റ് വന്ന പാടെ മുറ്റമൊക്കെ അടിച്ചു. പിന്നെ ഇന്നലെ വെള്ളം വരാത്ത ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് വെള്ളം വരും. അപ്പോൾ ഉള്ള വെള്ളത്തിൽ തുണിയൊക്കെ രാവിലെ അങ്ങ് കഴുകിയിട്ടു. അങ്ങനെ പുറം പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നേരെ നമ്മളിനി കിച്ചണിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ ഒരു കട്ടൻ ചായയും തന്നെ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ചായ ഇട്ട് ചായ മധുരമൊക്കെ ഇട്ടെടുത്ത് കുടിച്ചതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിലേക്ക് വെക്കാനുള്ള ചോറിനുള്ള അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടു. പിന്നെ കുടിവെള്ളം കൂടെ വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് പതുക്കെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഫോണിൽ ഇന്ന് ഇച്ചിരി ചാർജ് കുറവാണ്. ഇന്നലെ രാത്രി ഞാൻ ഏട്ടയോട് കുത്തിയിടാൻ പറഞ്ഞിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. പക്ഷെ ആൾ കുത്തിയിടാൻ മറന്നു, ആളും ഉറങ്ങിപ്പോയി. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോണിലും ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടായിക്ക് പണിക്ക് പോകേണ്ടതുകൊണ്ട് വെളുപ്പിന് എണീറ്റപ്പോൾ ഏട്ടയുടെ ഫോൺ കുറച്ച് നേരം കുത്തിയിട്ട്, അപ്പോഴും എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയി കുത്തിയിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ആകെ ഒരു ചാർജറുള്ളൂ. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്നും പിടിവലിയാണ്. ആ പിന്നെ എൻ്റെ ഫോണിനൊരു ചാർജർ വാങ്ങിയേ പറ്റുള്ളൂ. ഏട്ടയുടെ ഫോണിൻ്റെ ചാർജർ വെച്ച് കയറ്റിയാൽ ഇങ്ങനെ പതുക്കെ പതുക്കെ കയറുള്ളൂ. കഴിഞ്ഞ തവണ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ഇട്ടിരുന്ന എന്തോ വേറെ ആവശ്യം വന്നപ്പം നമ്മുടെ ആ പൈസ അങ്ങനെ മാറിപ്പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എന്നെ ശുഭമായിട്ട് തുടങ്ങിയിട്ടുണ്ട്, കൈയൊക്കെ പൊള്ളിച്ചോണ്ട്. അങ്ങനെ ദാ ചോറൊക്കെ എടുത്ത് തിളപ്പിച്ച് റൈസ് കുക്കറിൽ എടുത്ത് വെച്ചു. നമ്മുടെ കുടിവെള്ളം ആയിട്ടുണ്ട്. തണുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ജഗ്ഗിലേക്ക് പകർത്തി ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പം നമ്മളിനി ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ രാവിലെ കിഴങ്ങൊക്കെ ചെത്തി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് പൊതി കൊണ്ടാൻ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കിഴങ്ങ് ചാറും വെക്കാം, ചള്ളാസും വെച്ചിട്ട് അബീനെ പറഞ്ഞു വിടാം. പിന്നെ പാവയ്ക്ക ഇരിപ്പുണ്ട് കേട്ടോ, അത് തോരൻ വെക്കണം. പിന്നെ കാപ്പിക്കിന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ചമ്മന്തി ഇന്നും ഉണ്ടാക്കുന്നില്ല, അതിനോട് കൂട്ടി കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കിഴങ്ങ് ചാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് ദോശയുടെ കൂടെ ആണെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഒരുപാട് കുനുകുനാന്നാക്കുന്നില്ല, കാരണം കുക്കറിലിട്ട് അടിക്കുമ്പോഴത്തേക്കിനും ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ കിഴങ്ങൊക്കെ നല്ല കഷ്ണങ്ങളാക്കി മുറിച്ച് മുറിച്ചെടുത്ത് നന്നായിട്ട് വൃത്തിയിൽ ഒന്നുകൂടെ കഴുകുന്നുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ കഷ്ണിക്കുമ്പോൾ ഒരു പാല് പോലെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. ദാ എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേകട്ടെ എന്ന് വിചാരിച്ച് ഒരു നാല് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കുക്കർ വന്ന പിന്നെ ഇപ്പോൾ പണിയെളുപ്പമുണ്ട്. ഇടയ്ക്ക് ഞാൻ ടിപ്പുവിൻ്റെ ചോറൊക്കെ കുക്കറിൽ വെക്കുന്നുണ്ട്. നേരത്തെ എൻ്റെ ഗ്യാസ് പകുതി തീർന്നുകൊണ്ടിരുന്നത് ഈ വേവിച്ച് വേവിച്ചായിരുന്നു കേട്ടോ. കടലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഞാൻ വെള്ളത്തിൽ ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ എടുത്ത് അടുപ്പിൽ വെക്കും. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് വെന്ത് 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 എൻ്റെ ഗ്യാസ് കുറേ അങ്ങനെ പോയിട്ടുണ്ട്. കുക്കർ വന്നാൽ പിന്നെ കുറച്ച് ഗ്യാസ് ലാഭമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
അപ്പോൾ അതവിടെ ഇരുന്ന് പതുക്കെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് വേഗം ദോശ ചൂടണം. അപ്പോൾ ഇന്ന് എണീക്കാനൊക്കെ കുറച്ച് താമസിച്ചുകൊണ്ട് തന്നെ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കിനും എല്ലാം ആകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡ് സ്പീഡ് കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുടിവെള്ളമൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് ജഗ്ഗിലേക്ക് പകർത്തിയെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഏട്ടായി വീട്ടിൽ ഇരിക്കുന്നുണ്ട്, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിയോളൂ. എന്ന് പറഞ്ഞാൽ എനിക്ക് അടുക്കളയിലെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പിള്ളേരെയൊക്കെ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഏട്ടായി നോക്കിയോളൂ കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ദോശയ്ക്കുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ദോശ മാവിൻ്റെ പരുവത്തിലാക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ പിന്നെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നു, എല്ലാ ദിവസവും ഓരോ വെറൈറ്റി കണ്ടുപിടിക്കാൻ നമ്മൾ പെടാപ്പാട് പെടുകയാണല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്കങ്ങ് പോട്ടെ എന്നങ്ങ് വിചാരിക്കണം. അപ്പോൾ അതാ നമ്മുടെ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കിനും ഒരു ഒന്ന് രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് വിസിലൂടെ അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ടോ കുക്കറ്. ഇപ്പോൾ വേവിൻ്റെ പാകമൊക്കെ ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. എത്ര വിസിലടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുന്നത്, അങ്ങനെയൊക്കെ കടലയുടെയും പയറിൻ്റെയൊക്കെ. ചോറ് കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് കുറച്ച് വെള്ളം കുറവായിരുന്നു, ഇങ്ങനെ അടുക്കി പിടിക്കുന്ന പരുവത്തിലായായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ കിഴങ്ങ് അപ്പത്തേക്കിനെ ആയിട്ടുണ്ട്. നമ്മളിനി ദോശ ചുടുകയാണ് കേട്ടോ. അങ്ങനെ ഒരടുപ്പിൽ ദോശ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ഫ്ലെയിം കുറച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പതുക്കെ പതുക്കെ ആയാൽ മതിയല്ലോ, അതിനിടയ്ക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ള മസാല ചേർക്കണം. അപ്പോഴത്തേക്കിനും ഓരോരുത്തർ ഇതാ എണീറ്റ് പതുക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് ദോശ ചൂടുന്നതിനനുസരിച്ച് സൈഡിൽ കൂടെ ഓരോരുത്തർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അബിക്കും കുഞ്ഞാപ്പിക്കും പിന്നെ ചമ്മന്തിയും ബാക്കി അങ്ങനെയുള്ള കറികളൊന്നും കൂട്ടാനില്ലെങ്കിലും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് പഞ്ചസാരയിൽ മുക്കി മുക്കി അങ്ങ് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഓരോ പ്ലേറ്റിൽ ഓരോ ദോശയും കുറച്ച് പഞ്ചസാരയും കൊടുത്തപ്പുറം മാറ്റി ഇരുത്തിയിട്ടുണ്ട്. അപ്പം ബാക്കി നമ്മളിങ്ങനെ ഓരോന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി പെട്ടെന്ന് കിഴങ്ങിന് അരപ്പ് ചേർക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ കടുകൊക്കെ പൊട്ടിച്ചു. അതിനകത്തേക്ക് ഉള്ളിക്ക് പകരം ഞാൻ കുറച്ച് സവോള കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു തവണ ഞാൻ കിഴങ്ങ് കറി വെച്ചപ്പോഴത്തേക്കിന് ഇതിനകത്ത് സവോള ഒന്നും ഇടാതെ ഞാൻ ജസ്റ്റ് കിഴങ്ങ് വേവിച്ചിട്ട് മസാലയൊക്കെ ചേർത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റെസിപ്പിയിൽ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ടേന്ന്. ചില സമയത്ത് ഞാൻ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കും കേട്ടോ. ചില സമയത്ത് സവാള ഇങ്ങനെ വഴറ്റി ചേർക്കും, ചില സമയത്ത് കഷ്ണിച്ച് കിഴങ്ങിൻ്റെ കൂടത്തി ഇട്ടിട്ട് അങ്ങോട്ട് വെക്കും കേട്ടോ. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ള എന്നാന്ന് ചോദിച്ചാൽ സവാളയ്ക്കൊരു ചെറിയ മധുരിപ്പ് പോലെ ഉണ്ടല്ലോ. അപ്പോൾ അത് കിഴങ്ങിനകത്തേക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ചെറിയൊരു മധുര രസം കാണും. ഉള്ളി ഇടുവാണെങ്കിൽ അത്രയും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ വഴറ്റി ചേർക്കുകയാണെങ്കിൽ ആ മധുരിപ്പ് കിട്ടാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വഴറ്റി ചേർക്കുന്നത്. പിന്നെ നല്ലപോലെ മുളക് പൊടിയൊക്കെ ചേർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എരിവ് ക്രേസ് ഉള്ളതുകൊണ്ട് കുറച്ച് എരിവ് ഉള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ സവോള കിഴങ്ങിനകത്തേക്ക് കഷ്ണിച്ചിട്ടിട്ട് കുറച്ച് മുളക് പൊടി കൂട്ടും. അപ്പം അത് ബാലൻസ്ഡ് ആയിക്കോളൂല്ലോ. അങ്ങനെ അങ്ങനെ സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ കിഴങ്ങിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നുണ്ട്, അതനുസരിച്ചിട്ടുള്ളതാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കഷ്ണത്തിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചാറ് കൂടുതൽ എടുക്കുന്നുണ്ട്. കിഴങ്ങ് കറി ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു കുറുകിയ പരുവത്തിൽ വരും. പിന്നെ നമുക്ക് രാവിലത്തെ കാപ്പിക്കും ഉച്ചക്കത്തെ ഊണിനും വൈകിട്ടത്തേനും കൂടി എടുക്കാൻ പാകത്തിനാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങ് ഉടച്ചുടച്ചുടച്ചങ്ങ് ചാറ് പരുവത്തിലാക്കുന്നില്ല. കാരണം കുക്കറി വേകുന്ന കഷ്ണങ്ങളുടെ ഉള്ളിൽ നന്നായിട്ട് വെന്തായിരിക്കും ഇരിക്കുന്നത്, അങ്ങോട്ട് അവിഞ്ഞങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അല്ലാണ്ട് വേവിക്കുകയാണെങ്കിൽ അത്ര അങ്ങ് അവിഞ്ഞ് പോകത്തില്ല. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കിയതിന് ശേഷം ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇതൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഓക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാപ്പിയുടെ കാര്യങ്ങൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ദോശ ആവശ്യത്തിനധികം ചുട്ടിട്ടുണ്ട്. പിന്നെ ഇനി വേണമെങ്കിൽ മാവ് കലക്കിയത് കൂടി ഇരിപ്പുണ്ട് കേട്ടോ ചൂടാ. അപ്പം കാപ്പിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് പൊതിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കണമല്ലോ. പൊതിക്കുള്ള ഒരു കറി നമ്മുടെ കിഴങ്ങറിയാണ്. അപ്പം അബിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കിഴങ്ങ് മാത്രം കുറച്ച് കോരി എടുക്കുന്നുണ്ട്, ചാറ് കുറച്ച് കുറച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേർക്ക് പഞ്ചസാര ഇട്ട് കൊതി തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതാ ചാറും കഷ്ണമൊക്കെ ചോദിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് കൂട്ട് കുറച്ച് രണ്ട് പേർക്കും കോരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ കാപ്പിയൊക്കെ കുടിച്ച് ഇനി ഏട്ടാ ഞാനുമാണ് കഴിക്കാനുള്ളത്. ഞാൻ അബി പോയി കഴിഞ്ഞിട്ട് വിശദമായിട്ടിരുന്ന് കാപ്പി കുടിക്കാമല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ചോറിന് ഒരു തിളയും കൂടെ വേവണ്ട, അത് റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് ഞാൻ ഒന്നുകൂടെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കിഴങ്ങ് കറി മാത്രം പോരല്ലോ പൊതി കൊണ്ടുപോകാനായിട്ട്. അപ്പം സൈഡായിട്ട് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു സാധനം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം തൈര് ഇരിപ്പുണ്ട് കേട്ടോ, ചള്ളാസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചള്ളാസ് ഭയങ്കര ഇഷ്ടമാണ് അബിക്ക്, അത് മാത്രം കൂട്ടിയാലും ചോറുണ്ടോളും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അബിക്ക് പൊതി കൊണ്ടുകൊണ്ടായതുകൊണ്ട് വലിയ പത്തലമുളകൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എരിവില്ലാത്ത കുഞ്ഞ് പിഞ്ചുമുളക് കൂട്ട് തപ്പി തപ്പി ആ കൂട്ടത്തിൽ നിന്ന് പെറുക്കി എടുത്താണ്. അപ്പോൾ അത് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർക്കണമെന്നില്ല, ഒരു മൂന്നെണ്ണം ഇട്ടാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദാ സവാള നല്ല കുരുകുരാന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ചള്ളാസിന് ആവശ്യമായിട്ടുള്ള സവാള നല്ല പോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് ലാസ്റ്റ് അരിഞ്ഞാൽ മതി കേട്ടോ, കാരണം ഇത് ഉപ്പിട്ട് തിരുമ്മി പിഴിഞ്ഞെടുക്കേണ്ടതാണ് ഈ സവാള. അപ്പോൾ അതുകൊണ്ട് മുളകിട്ട് തിരുമ്മിയാൽ നല്ല സുഖമായിരിക്കും കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് അരിഞ്ഞ് വെച്ച് സവാള ഉപ്പിട്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ എരിവുള്ള ഒരു തരം ഗ്യാസുള്ള നീരുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കളഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്, കാരണം നമ്മൾ ഞെക്കി പിഴിഞ്ഞപ്പം അതിനകത്തെ ഉപ്പ് രസമൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ചള്ളാസ് റെഡി. കച്ചമ്പറാണെങ്കിൽ നമ്മുടെ തൈരിന് പകരം നമ്മൾ വിനാഗിരിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ചള്ളാസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം എൻ്റെ കയ്യിൽ ഉപ്പെടുത്തതിൻ്റെ കുറച്ച് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അപ്പോഴേക്കും നമ്മുടെ ചോറും വെന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തടിയിലിട്ടു. അങ്ങനെ ഫുഡ് കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി പൊതി കെട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ടാങ്കിലുണ്ടായിരുന്ന വെള്ളത്തിൽ തുണിയെല്ലാം കഴുകിയതുകൊണ്ട് ടാങ്കിൽ വെള്ളം കുറവായതുകൊണ്ട് ഏട്ടായിയൊക്കെ പുറത്ത് പോയാണ് ഇന്ന് കുളിച്ചത്. നമ്മുടെ വീപ്പയിൽ പിടിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പം ഏട്ടായി പോയ കൂട്ടത്തിൽ പിള്ളേരെയും കൂടെ കുളിപ്പിച്ച് രണ്ടുപേര് കുളിച്ച് റെഡിയായിട്ട് ഡ്രസ്സൊക്കെ മാറി നിൽപ്പുണ്ട്. അപ്പം ഇനി ഈ ഡ്രസ്സൊക്കെ മാറിച്ച കൊണ്ട് എനിക്ക് പണിയെളുപ്പമുണ്ട്. പൊതിയൊക്കെ ഒന്ന് കെട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ആ ചൂട് ചോറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. കുറേ ചോറൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിക്കുമ്പോൾ അതിൽ ഇതിലൊക്കെ പോകുമല്ലോ എന്ന് ഓർത്ത് അത് കരുതിയുള്ളതാണ് എടുത്തേക്കുന്നത്. പിന്നെ ചള്ളാസ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് കറിയുടെ അധികം ചാറില്ലാത്ത കഷ്ണങ്ങൾ കൂട്ടി കുറച്ച് അതുകൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് അബീനെ സ്കൂളിൽ വിട്ടതിന് ശേഷം വേണം എനിക്ക് പേട്ടയ്ക്ക് പോകണം. പിന്നെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് പിള്ളേർക്ക് ഹോമിയോ കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊരു ആറ് മാസം കൊടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം മരുന്നൊക്കെ തീർന്നിരിക്കുകയാണ്. ഇന്നലെ പോകണ്ടായിരുന്നു, ഇന്നലെ ഞാൻ മടി കൊണ്ട് പോയില്ല കേട്ടോ. പിന്നെ എന്തായാലും പോയില്ലെങ്കിൽ പറ്റത്തില്ല, മരുന്നിൻ്റെ ആ കണ്ടിന്യൂറ്റി പോകുമല്ലോ. അപ്പം അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, പേട്ടയ്ക്ക് പോകണം. ആനിവേഴ്സറി ആണ് ഇരുപത്തിനാലാം തീയതി അബിയുടെ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനും ഏട്ടയും കൂടെ ഒരുമിച്ച് പോയി വാങ്ങാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് ഏട്ടയ്ക്ക് പണിയില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടായി അബീനെ സ്കൂളിൽ വിട്ടിട്ട് ഓട്ടം പോകാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളും പേട്ടയ്ക്ക് പോകുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ പൊതിയൊക്കെ കെട്ടി റെഡിയാക്കി എല്ലാം ബാഗിലാക്കി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഠിപ്പീര് രണ്ട് ദിവസമായിട്ട് കുറവാണ്. ഇരുപത്തിനാലാം തീയതി എന്ന് പറഞ്ഞാൽ അധികം ഇല്ലല്ലോ. അപ്പോൾ ഡാൻസ് പ്രാക്ടീസൊക്കെയാണ്, ടെക്സ്റ്റ് കൊടുത്ത് വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അബിക്കത് കൊണ്ടുപോയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം വന്നിട്ട് ഇതാ ഏട്ടായിക്ക് കാപ്പി കൊടുത്തു. ദോശയും നമ്മുടെ കിഴങ്ങരിയും പിന്നെ കട്ടൻ ചായയാണ്. അപ്പോൾ ആളവിടെ നിന്ന് കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കുളി കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും നമ്മുടെ വെള്ളം രാവിലെ വന്നിട്ടുണ്ട്. ഇന്നലെ വെള്ളമില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ.
നമ്മൾ കഷ്ടി മുഷ്ടി അരിച്ച് പിരിച്ച് ഒക്കെ നമ്മൾ ഓടിച്ചു. ഇന്ന് ദാ രാവിലെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഓടിപ്പോയി വെള്ളമൊക്കെ തുറന്ന് വിട്ട് ടാങ്കിലും വീപ്പയിലൊക്കെ നിറച്ചു. എന്തായാലും നേരത്തെ തന്നെ വെള്ളം വന്നത് നന്നായി. അല്ലെങ്കിൽ പിന്നെ ആശുപത്രി പോകുന്ന സമയത്താണ് വന്നെങ്കിൽ വെള്ളമില്ലാതെ ഇന്നിരിക്കേണ്ട വന്നേനെ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് വെള്ളം വന്നിട്ട് നമുക്ക് കിട്ടാതെ വന്നായിരുന്നു. പക്ഷേ നമ്മൾ വീപ്പയിൽ പിടിച്ചിട്ട കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. പിറ്റേ ദിവസം വെള്ളം വന്നു. എന്നാലും വെള്ളം ഇല്ലെങ്കിൽ തന്നെ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പാത്രമൊക്കെ കഴുകുമ്പോഴത്തേക്കിനും ഇങ്ങനെ അരിച്ച് പിരിച്ച് കഴുകുമ്പോഴത്തേക്കിനും ഒരു സമാധാനക്കേട്. നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ ലാവിഷായിട്ട് കഴുകുമ്പോൾ നമുക്കൊരു തൃപ്തിയാണല്ലോ. വെള്ളം ഇല്ലെങ്കിൽ എന്തോ പോലെയാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ക്ഷാമമൊക്കെ തീർന്ന്, മഴയല്ലേ, ഫുൾ ടൈം വെള്ളം തന്നെ കാണും കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടായി കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് ദാ പിന്നെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പത്തേക്കിന് ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തൊക്കെ ആകുമ്പോഴത്തേക്കിനാണ് ഇവർക്ക് സത്യം പറഞ്ഞാൽ ക്ലാസ് തുടങ്ങുന്നത്. പിന്നെ എട്ടേ മുക്കാലിന് എല്ലാ പിള്ളേരും പോകുന്ന കൂട്ടത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഓട്ടോക്കൂലി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കൂട്ടത്തിൽ അങ്ങ് വിടുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ ചെന്നാലും ആയമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ നന്നായിട്ട് കെയർ ചെയ്തോളും, നമുക്ക് പേടിക്കാനൊന്നുമില്ല. നേരത്തെ പോയി അവിടുന്ന് എന്താ ഒപ്പിക്കുന്നത് അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ അബി സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനിതാ കാപ്പി കുടിക്കുകയാണ്. രണ്ട് ദോശയും പിന്നെ കിഴങ്ങേറി എടുത്തിട്ടുണ്ട്. രാവിലെ ഞാൻ കടിച്ചായ കുടിച്ചുകൊണ്ട് ഇപ്പോൾ കടിഞ്ചായ ഇടാനുള്ള സമയം കൂടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കട്ടൻ ചായക്ക് പകരം നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം ഉണ്ടല്ലോ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാനിതാ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പിക്കും ദോശ വേണമെന്ന് പറഞ്ഞ് വന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഇത്തിക്കുട്ടി കുറച്ച് വാരിയൊക്കെ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ദോശയൊക്കെ കഴിച്ച് ദോശ കഴിച്ചിട്ടും അങ്ങ് കത്തലടങ്ങുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ചോറൂടെ ഉണ്ടാന്ന്. അപ്പം ഞാൻ കുറച്ച് കിഴങ്ങറിയും കുറച്ച് ചോറും കുറച്ച് ചള്ളാസൂടെ എടുത്ത് മിക്സ് ചെയ്ത് കഴിച്ചു. ഇച്ചിരി ചോറങ്ങ് ചെന്നപ്പോഴത്തേക്കിനും ഒരു ആശ്വാസം കേട്ടോ, വയറ് പെട്ടെന്ന് അങ്ങ് നിറഞ്ഞ പോലെ. അപ്പോൾ ഇനി നമ്മൾ പെട്ടെന്ന് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞ് കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ കാപ്പിയൊക്കെ കുടിച്ചു. അതിനുശേഷം എല്ലാവരും കാപ്പി കുടിച്ച കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. കാപ്പി കുടിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം തലേ ദിവസത്തെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി എല്ലാം വൃത്തിയാക്കി വെക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികമില്ലായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരുങ്ങുകയാണ് കേട്ടോ. സമയം പോയി, പന്ത്രണ്ടര ഒരു മണി വരെ ഉള്ളൂ കേട്ടോ ഡോക്ടർ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുമെന്നാണ് പറയുന്നത്. എനിക്ക് കൃത്യം അറിയത്തില്ല. എന്തായാലും നേരത്തെ പോകണം. കാരണം അവിടുന്ന് എപ്പോഴാണ് വണ്ടി പേട്ടയ്ക്കുള്ള തിരിച്ച് ഇങ്ങോട്ട് എപ്പോഴാണ് വണ്ടി എന്നൊക്കെ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മുട്ടടിച്ച് പോകാനുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം പരിപാടികളൊക്കെ തീർത്തതിന് ശേഷം കുറച്ച് നേരൂടെ ഫോണൊന്ന് കുത്തിയിട്ടു കേട്ടോ. അതിന് ശേഷം ഒരുങ്ങി പിറക്കിതാ നമ്മൾ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. കുഞ്ഞാപ്പി ദാ എൻ്റെ ബാഗൊക്കെ എടുത്ത് തോളയിട്ട് ഫ്രണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പതിപോലെ തന്നെ നമ്മുടെ പ്രിൻസേട്ടൻ്റെ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോയ്ക്ക് പോയി താഴെ പോയി ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബസ് വരുമ്പോഴത്തേക്കിനും കയറി വിട്ടടിച്ച് പോകാം. ആശുപത്രി കയറിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും സമയം പോകുമോയെന്ന് അറിയത്തില്ല. എന്തായാലും വൈകിട്ട് അബി വരുന്നതിനിപ്പം ഇങ്ങ് എത്താലോ. അപ്പോൾ ദാ കഥയൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങുകയാണ്. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നിന്നപ്പോഴത്തേക്കിനും നമ്മുടെ പ്രിൻസ് ചേട്ടൻ്റെ ഓട്ടോ വന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി നമ്മളിനി നേരെ താഴെ പോയി ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡോക്ടറുണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്കിനും ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഒന്നേകാല് വരെ തുരുതുരാ വണ്ടി പേട്ടയ്ക്കുണ്ടെന്ന് പ്രിൻസ് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി പോകാം. അപ്പോൾ അതാ ഞാനും കുഞ്ഞാപ്പിയും കുലുങ്ങി കുലുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പഞ്ചായത്ത് പടി എത്തി ഹോമിയോ ആശുപത്രിയുടെ അവിടെ തന്നെ ഇറങ്ങി. അതിന് ശേഷം നേരെ ആശുപത്രിയിലേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് സമാധാനം. ഒരു മൂന്നാല് പേര് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വിളിച്ചു കേട്ടോ. പിന്നെ ഡോക്ടറെ പോയി കണ്ടു. സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് കുറച്ചാളോടെ കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞത്. കുഞ്ഞാപ്പിക്ക് പിന്നെ കുഴപ്പമില്ല. കുഞ്ഞാപ്പിക്ക് ചെറിയ മൂക്ക് വലിച്ചൊക്കെയുള്ള മരുന്ന് തന്നിട്ടുണ്ട്. അബിക്കാണ് ഇങ്ങനെ വിട്ട് മാറാതെ ഇടയ്ക്കിടയ്ക്ക് പനി കാര്യമായിട്ട് വരുന്നത് കേട്ടോ. അത് പിന്നെ കുഞ്ഞാപ്പിക്ക് കിട്ടുകയാണ് പതിവ്. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പിയുടെ ചെരുപ്പ് പൊട്ടി. പിന്നെ ആ ചെരുപ്പ് നമ്മളവിടെ ഉപേക്ഷിച്ചു കേട്ടോ. അതിനുശേഷം തൊട്ടടുത്തുള്ളൊരു കടയിൽ പോയി ഒരു ചെരുപ്പ് അങ്ങോട്ട് വാങ്ങി. ചെരുപ്പ് പൊട്ടിയെങ്കിൽ അതവിടെ ഉപേക്ഷിച്ച് പോകുന്നതിൽ ആൾക്ക് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. പുതിയ ചെരുപ്പ് കിട്ടിയപ്പോഴാണ് ആ സങ്കടം അങ്ങ് മാറിയത്. പിന്നെ നല്ല ടൈറ്റായിട്ടുള്ള ഒരു ചെരുപ്പാണ് വാങ്ങിച്ചത് കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ലൂസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെരുപ്പൊക്കെ കിട്ടിയപ്പം ആളൊന്ന് ഹാപ്പിയായി. അങ്ങനെ ചെരുപ്പ് കടയിൽ നിന്ന് പൈസ ഒക്കെ കൊടുത്ത് കൃത്യം ഇറങ്ങിയതേ നമുക്ക് പേട്ടയ്ക്കുള്ള വണ്ടി കിട്ടി കേട്ടോ. അങ്ങനെ ചാടി നമ്മൾ വണ്ടി കയറി. K S R T C ആയിരുന്നു. അപ്പം നേരെ നമ്മുടെ പേട്ട സ്റ്റാൻഡിൻ്റെ അവിടെ പോയി ഇറങ്ങാനുള്ള പദ്ധതിയിലാണ് കേട്ടോ. ആ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആദായക്കട എന്ന് പറയുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ഡ്രസ്സ് സാധനങ്ങളൊക്കെ കിട്ടും. ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ പോകാനാണ് എൻ്റെ പ്ലാന്. കുറച്ച് നൈറ്റി ഡ്രസ്സും പിള്ളേർക്കും ഒക്കെ എടുക്കാമെന്ന് ഓർത്താണ് പോകുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ടേബിളിനൊരു ഷീറ്റ് വാങ്ങണം. അതിനിങ്ങനെ കുത്താനുള്ള കുത്താനല്ല, അതിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടൊരു ക്ലിപ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങണം. അത്രയും പ്ലാനാണുള്ളത്. പിന്നെ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് ഡ്രസ്സിൻ്റെ അടിയുടുപ്പായിട്ടിടുന്ന കുറച്ച് ഷോർട്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരെ അവിടെ ചെന്ന് സ്റ്റാൻഡിനകത്തെ ആ കടയിൽ കയറി. അവിടെ നല്ല ഒരു ചേച്ചിയായിരുന്നു കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് തപ്പി തന്നെ എടുക്കുകയൊക്കെ ചെയ്യാം. വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട് ചേച്ചി, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി ആ ധൈര്യമായിട്ട് എടുത്തോ, ഒരു കുഴപ്പമില്ല, ഇതിൻ്റെ പേര് കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ എന്ത് പറയാനാ, അപ്പത്തേക്കിനും കുഞ്ഞാമ്മയ്ക്ക് എന്തോ ഗീന കയറി എൻ്റെ ഒക്കത്ത് കയറി. അതുകൊണ്ട് വിശദമായിട്ട് ഇങ്ങനെ കടയുടെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷേ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കടയിലൊന്ന് പോയി നോക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ഷർട്ടിനൊക്കെ ആണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. കാവി മുണ്ടിന് നൂറ്റമ്പത്. അങ്ങനെ നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്നൊരു കുഞ്ഞിക്കടയാണ് കേട്ടോ. അല്ലാതെ നമ്മളെയൊക്കെ സംബന്ധിച്ച് നൈറ്റ് ഡ്രസ്സിനൊക്കെ ഒരു അറുന്നൂറ് എഴുന്നൂറൊക്കെ റേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇടുമ്പോൾ തന്നെ ഒരു ചങ്ങിന് വേന വരും. കാരണം പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് എന്നും അലക്കി അലക്കി അതിനൊരു പരുവത്തിലാക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് തുച്ഛമായ വിലയിൽ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇപ്പം തൽക്കാലം എനിക്കൊരു ജോഡി ഡ്രസ്സ് വാങ്ങാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ അതാ ടേബിൾ ഷീറ്റ് നമ്മളിതാണ് എടുത്തത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ആ കടയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ടേബിൾ ഷീറ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബെഡ്ഷീറ്റിനൊക്കെ നൂറ്റി മുപ്പത് രൂപയുള്ളൂ. നല്ല ബെഡ്ഷീറ്റ് കോട്ടൻ്റെ, പിന്നെ ഷിഫോണിൻ്റെ കൂടിയത് കൂട്ടുമുണ്ട്, കോട്ടൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേർ ഉടുപ്പിന് ഡെയിലിയൊക്കെ ഇടാൻ പറ്റുന്നതിന് നൂറ് രൂപ, ബനിയന് നൂറ് രൂപ. പിന്നെ ഷോർട്സൊക്കെ ഞാൻ ഇടാറില്ല, പക്ഷേ ഷോർട്സിനൊക്കെ ഞാൻ വില ചോദിച്ചു കേട്ടോ, നൂറ്റി അമ്പതൊക്കെ ഉള്ളതുണ്ട്. പിന്നെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കസ്റ്റമർ സർവീസാണ് കേട്ടോ. നമുക്ക് സന്തോഷത്തോടു കൂടി ഡ്രസ്സൊക്കെ എടുക്കാം, വിലയൊക്കെ ചോദിക്കാം, നമുക്ക് തന്നെ തപ്പി ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തൊക്കെ എടുക്കാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ചില കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ചില ചേച്ചിമാരുടെ നോട്ടും നിപ്പും കാണുമ്പോഴത്തേക്കിനും എത്രയും പെട്ടെന്ന് എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് ഓടി ഇറങ്ങാനുള്ളൊരു ടെൻഡൻസി നമുക്ക് തോന്നും കേട്ടോ. പക്ഷേ ചില കടയിലെ ചേച്ചിമാർ നല്ല കംഫർട്ടബിളായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് എന്നാ വേണ്ടേ മോളെ, അങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് അവിടെ വീണ്ടും ചെല്ലാൻ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഈ കട എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും പൈസ കിട്ടുമ്പോൾ പോകണമെന്നോർത്താണ് ഇരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം തുച്ഛമായ വിലയിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വാങ്ങാം കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞാപ്പിക്ക് രണ്ട് മൂന്ന് കുഞ്ഞുടുപ്പും അബിക്ക് ഉടുപ്പ്, പിന്നെ ഏട്ടായിക്ക് മുണ്ട്, ഏട്ടായിക്ക് മാത്രം ഒന്നും വാങ്ങിയിട്ടൊരു സങ്കടമാണല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു മുണ്ട്, പിന്നെ എനിക്കൊരു നൈറ്റ് ഡ്രസ്സ്, പിന്നെ നമ്മുടെ ടേബിള് ഷീറ്റ്, പിന്നെ കുറച്ച് ഷോർട്സ് കുഞ്ഞു പിള്ളേർക്കുള്ളത്. അത്രയും സാധനങ്ങൾ എടുത്തിട്ടും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ ആയത്. നമ്മൾ പുറത്തുനിന്നൊരു കടയിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു കോട്ടൻ്റെ ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മുന്നൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ ആകുമല്ലോ. അപ്പം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എനിക്ക് സാധനം മേടിച്ചതിൽ നമുക്ക് സങ്കടം തോന്നാനൊന്നുമില്ല. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് തിരിച്ചത് ആ സ്റ്റാൻഡിനകത്ത് വന്ന് ഇങ്ങനെ വണ്ടി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടിയുള്ളെന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞാപ്പിനെയും കൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലത്തെ പ്രശ്നം ഒരു സ്ഥലത്ത് നമുക്ക് നിർത്താൻ പറ്റത്തില്ല. നിർത്തിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള കടയിൽ കയറും. അപ്പോൾ പത്ത് മിനിറ്റ് സമയം പറഞ്ഞുകൊണ്ട് കുഞ്ഞാപ്പിക്ക് ഓടി ഒരു കടയിൽ കയറാനുള്ള ഗ്യാപ്പ് കിട്ടി. അങ്ങനെ പോയി ഒരു സ്പ്രൈറ്റും പിന്നെ കടിക്കുന്നൊരു കറുമുറു പലഹാരവും വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും അത് കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചിരുന്നപ്പോഴത്തേക്കിനും വണ്ടി വന്നു. നേരെ നമ്മൾ തീക്കോയി വന്നിറങ്ങി. അവിടുന്ന് പ്രിൻസേട്ടൻ്റെ ഓട്ടോ വീണ്ടും വിളിച്ച് നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. പിന്നെ എവിടെയും കയറാനൊന്നും ഇല്ലായിരുന്നു. ആ പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കേട്ടോ. തീക്കോയി വന്നിട്ടാണ് വാങ്ങിച്ചത്. അത് ഞാൻ പിന്നെ ആ വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചില്ല വീഡിയോ എടുക്ക എടുത്തോട്ടെ എന്ന് ചോദിച്ചില്ല. അല്ലാതെ നമ്മൾ ഒരാളുടെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിനും അവർക്കൊരു ബുദ്ധിമുട്ടായാലോ, എങ്ങാനും ഇനി അടുത്തുള്ളതാണല്ലോ അറിഞ്ഞ് കേട്ട് വരുമ്പോഴത്തേക്കിനും എന്നോട് ചോദിക്കാതെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചില്ല. പക്ഷേ ഒരു പാവം ചേച്ചി, ഇനി ചെല്ലുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ കടയിൽ നിന്ന് നമ്മൾ അഷ്ടഗന്ധം, ദശാംഗം, പിന്നെ സ്ക്രബ്ബർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു സാധനം ഞാൻ മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ച് പോയതാണ്, അത് മറന്നുപോയി. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പുകയിടുന്ന പാത്രം ഉണ്ടായിരുന്നില്ല എൻ്റെ, അത് പൊട്ടിപ്പോയിട്ടോ. അത് മേടിക്കണം എന്ന് ഓർത്ത് പോയതാണ്. സത്യം പറഞ്ഞാൽ മൺപാത്രക്കടയുടെ വാതിക്കൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാണ് കേട്ടോ, മേടിക്കാൻ പറ്റിയില്ല, മറന്നുപോയി. എന്നും അങ്ങനെയാണ്, എന്തെങ്കിലും സാധനം ഒരെണ്ണം മിസ്സാകും മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് സാരമില്ല, ഇനി ഏട്ടനെ കൊണ്ട് മേടിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അകത്ത് കയറ്റി ഭദ്രമാക്കി വെച്ചു കേട്ടോ. കുഞ്ഞാപ്പിതാ സെവനപ്പും കറുമുറും ഒക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് ഫസ്റ്റ് ദശാംഗമാണ്. സാധാരണ ഷോ ദശാംഗമല്ല കേട്ടോ, ഇത് അഷ്ടഗന്ധമാണ്. സാധാരണ നമ്മൾ ദശാംഗമാണ് വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് അഷ്ടഗന്ധമാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഇതിന് നല്ല സ്മെല്ലുണ്ട്, പുകയൊക്കെ ഇടുമ്പോഴത്തേക്കിന് അടിപൊളി മണമാണ് കേട്ടോ, നല്ലൊരു ഡിഫൈൻ ഫീലാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുന്തിരിക്കവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രാമച്ചത്തിൻ്റെ ഒരു സ്ക്രബ്ബറും തേച്ചൊരച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല മണമുള്ള സാധനമാണ്. എനിക്കെൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മണത്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കുഞ്ഞാപ്പിക്ക് ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതിന് വെറും നൂറ് രൂപയേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ്. പിന്നെ ഒന്നുകൂടെ നമുക്ക് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അടിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ കോട്ടൻ്റെ ഒരു ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് നൂറ്റി എൺപത് രൂപയായിട്ടുള്ളൂ കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ബട്ടൺസ് ആണ് കേട്ടോ, സിബിന് പകരമുള്ളത്. അതുപോലത്തെ ഉടുപ്പൊക്കെ ഇടുന്നതാണ് പിള്ളേർക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ കേട്ടോ. ഇത് കൂട്ടി ചൂടത്തൊക്കെ ഇടുന്നത് ഒരുപാടിങ്ങനെ പന്തം പോലെ ഇരിക്കാത്ത ഉടുപ്പുകളാണ്. ഇവർക്കാണെങ്കിൽ അത് കൂട്ടുള്ള ഉടുപ്പുകളേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്കൊരു ടീ ഷർട്ട്, പിന്നെ ഏട്ടായിക്ക് മുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കാവ്യമുണ്ടിൻ്റെ ആളാണ്. എത്ര നല്ല മുണ്ട് വാങ്ങിച്ചാലും രണ്ട് ദിവസത്തേനുള്ളൂ, ഗ്രീസൊക്കെ പറ്റിച്ചുകൊണ്ട് കൊണ്ടുവരും. അപ്പോൾ ഇതെടുത്ത് മാറ്റി വെക്കണം, എല്ലായിടത്തൊക്കെ പോകുമ്പോൾ മാത്രം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പലാസോ പാൻറ്റ് വാങ്ങിച്ചു. പിന്നെ അബിക്കൊരു ഉടുപ്പ്. ഇതും കോട്ടൻ്റെ നല്ല തുണിയാണ് കേട്ടോ. കഴുകിയേ പോകുമെന്നറിയത്തില്ല, കഴുകി ഞാനിതുവരെ നോക്കിയില്ലല്ലോ, ഇത് കഴുകിയിട്ട് പറയാം കേട്ടോ പോകുന്നതാണോ എന്ന്. പിന്നെ നമ്മുടെ ടേബിൾ ഷീറ്റും അത്യാവശ്യം നല്ല മുഴുത്ത ടേബിൾ ഷീറ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പടങ്ങളാണ് വാങ്ങിച്ചത്. ഇന്ന് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുന്നില്ലെങ്കിലും ടേബിളിൽ ഇന്നും ഫ്രൂട്ട്സ് ഉണ്ടായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ല മുഴുപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത് മടക്കിയിട്ട് ഒന്നിട്ട് നോക്കിയപ്പം കറക്റ്റ് അളവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലിപ്പ് വാങ്ങാൻ മറന്നുപോയി. അത് എത്രയും പെട്ടെന്ന് വാങ്ങണം, അല്ലെങ്കിൽ പിന്നെ ഇത് ഇരിക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊക്കെ പോകും കേട്ടോ. പിന്നെ വാങ്ങിയത് കുറച്ച് കുഞ്ഞു കുഞ്ഞു നിക്കറുകളാണ് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ വിശദമായിട്ട് കാണിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.